പൊന്നുമോനെ, മാപ്പു തരൂ. ഇസ്രായേലി വേട്ടപ്പട്ടികളിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ എനിക്കായില്ല. ഞങ്ങൾക്ക് മാപ്പു തരൂ. മകന്റെ ഖബറിനരികിലിരുന്ന് നിസ്സഹായയും വൃദ്ധയുമായ ഒരു ഉമ്മ നിലവിളിക്കുകയാണ്.
ما قدرتش أبعد الكلاب عنك يما، سامحني يا روحي. سيبتك عند المجرمين يما وطلعت من الدار، مش بإيدي والله، ما هو بإيدي.
ഡൗൺ സിൻഡ്രോമും ഓട്ടിസവും ബാധിച്ച മുഹമ്മദ് ബർ എന്ന 24 വയസ്സുള്ള മകനെ മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഇസ്രായേലി പട്ടാളത്തിന്റെ വേട്ട നായ്ക്കൾ കൺമുന്നിൽ വെച്ച് കടിച്ചു കീറി കൊല്ലുകയായിരുന്നു. രക്ഷിക്കാൻ കരഞ്ഞ് നിലവിളിച്ച ഉമ്മയെ പട്ടാളക്കാർ തോക്കു ചൂണ്ടി പേടിപ്പിച്ചു നിർത്തി. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന്റെയും ക്രൂരതയുടെയും ബാക്കി പത്രമാണ് മുഹമ്മദ് ബർ. മനുഷ്യരുടെ ക്രൂരതകളെക്കുറിച്ച് യാതൊന്നും അറിയാത്ത കുരുന്നുകളുടെ മനസ്സുമായി ജീവിച്ച നിസ്സഹായനായ 24-കാരൻ. വേട്ടനായുടെ കൂർത്ത പല്ലുകൾ തന്നെ കടിച്ചു പറിക്കുമ്പോഴും അവൻ സ്നേഹത്തോടെ അതിന്റെ തലയിൽ തലോടി പറഞ്ഞത് മതിയാക്ക് ഹബീബി, നിർത്ത് ഹബീബി എന്നായിരുന്നു. ദാഹിക്കുമ്പോൾ വെള്ളം വേണമെന്നും വിശക്കുമ്പോൾ ഭക്ഷണം വേണമെന്നും പറയാൻ മാത്രമേ അവൻ അറിയൂ. മറ്റൊന്നും ചോദിക്കാനും പറയാനും അവൻ അറിയില്ലായിരുന്നു. നടക്കാനോ വ്യക്തമായി സംസാരിക്കാനോ പോലും കഴിയാത്തൊരു മനുഷ്യൻ. ആ നിഷ്കളങ്കനെയാണ് ജീവൻ പോകുന്നത് വരെ ഇസ്രായേൽ നായ ആക്രമിച്ചു കൊണ്ടിരുന്നത്.
حمودة حبيبي وغالي عليا.
എന്റെ മോൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇസ്രായേൽ അവനെ കൊന്നൊടുക്കിയത്? വേദനയോടെ മുഹമ്മദിന്റെ മാതാവ് നബില ലോകത്തോട് ചോദിക്കുന്നുണ്ട്. ഗസയിലെ ഷുജ്ജയിലെ വീട്ടിൽ വെച്ചാണ് ഈ ക്രൂരത അരങ്ങേറിയത്. രണ്ട് വേട്ടനായ്ക്കളുമായി ഇസ്രായേൽ അധിനിവേശ പട്ടാളം വീട്ടിൽ ഇരച്ചു കയറുകയായിരുന്നു. വീട്ടുകാരോട് ഇറങ്ങിപ്പോകാൻ ആക്രോശിച്ച സൈന്യം അസുഖബാധിതനായ മുഹമ്മദിന് നേരെ പട്ടിയെ അഴിച്ചുവിടുകയായിരുന്നു. മറ്റൊരു മുറിയിലായിരുന്ന തങ്ങൾ ജനലഴി വഴി നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നുവെന്ന് ഉമ്മ പറയുന്നു. മോനെ ഇസ്രായേൽ നായ്ക്കൾ കടിച്ചു പറിച്ചു. ആദ്യം നെഞ്ചും പിന്നീട് തോളെല്ലുമാണ് കടിച്ചത്. രക്ഷയ്ക്കായി അവൻ അലറി വിളിച്ചു. ഒന്ന് ഓടി രക്ഷപ്പെടാൻ പോലും അവസരം നൽകാതെ അവർ അവനെ മുറിയിൽ പൂട്ടിയിട്ടു. മുഹമ്മദിന്റെ വേദനയോടെയുള്ള അലമുറകൾ കേൾക്കാൻ മാത്രമേ ഉമ്മക്കും കുടുംബാംഗങ്ങൾക്കും സാധിച്ചിരുന്നുള്ളൂ. പിന്നീട് 7 നാൾ പ്രദേശത്ത് സൈന്യത്തിന്റെ സംഹാര താണ്ഡവമായിരുന്നു. ആരെയും അവിടേക്ക് അടുപ്പിച്ചില്ല. അതിനിടെ മുഹമ്മദിനെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ റെഡ് ക്രോസ് അധികൃതരെ സമീപിച്ചിരുന്നു. എന്നാൽ യാതൊരു സഹായവും ലഭിച്ചില്ല. പിന്നീട് ഇസ്രായേൽ പട്ടാളം പ്രദേശം വിട്ട ശേഷം ആദ്യം വീട്ടിലേക്ക് മടങ്ങിയ ജ്യേഷ്ഠൻ ജബ്രീൽ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. നായ്ക്കൾ കടിച്ചു കീറിയ മുഹമ്മദിന്റെ മൃതദേഹം അഴുകി പുഴുവരിച്ച നിലയിൽ തറയിൽ കിടക്കുന്നു. മുറിയിൽ നിറയെ രക്തം തളം കെട്ടിക്കിടക്കുന്നു. 7 ദിവസത്തോളം ജലപാനമില്ലാതെയും മുറിവുകളിൽ നിന്ന് രക്തം വാർന്നും ഓട്ടിസം ബാധിതനായ ആ മനുഷ്യൻ മരണത്തിന് കീഴടങ്ങിയിരുന്നു. ഫലസ്തീൻ പൗരന്മാർക്ക് നേരെ മുമ്പും പലതവണ ഇസ്രായേൽ അധിനിവേശ സേന വേട്ടനായ്ക്കളെ ഉപയോഗിച്ച് ആക്രമണം അഴിച്ചുവിട്ടിട്ടുണ്ട്.
യൂറോമെഡ് മോണിറ്റർ ഫീൽഡ് ടീമിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗസ മുനമ്പിലും ഇസ്രായേൽ തടങ്കൽ കേന്ദ്രങ്ങളിലും ഫലസ്തീനികളെ ആസൂത്രിതമായി ആക്രമിക്കാനും ഭീഷണിപ്പെടുത്താനും ലൈംഗികമായി ആക്രമിക്കാനും നായ്ക്കളെ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഉറങ്ങിക്കിടക്കുന്ന വയോധികയ്ക്ക് നേരെയുണ്ടായ ഇസ്രായേൽ നായ്ക്കളുടെ ആക്രമണവും വെറും 4 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഇബ്രാഹിമിന് നേരെയുള്ള ആക്രമണവും ആരും മറക്കാനിടയില്ല.